മനസ്സുരുകി നൊന്തു വിളിച്ചാൽ വിളിപ്പുറത്തോടിയെത്തുന്ന ദേവനാണ് സാക്ഷാൽ guruvayoorappan. ഒരു തവണയെങ്കിലും guruvayoor ക്ഷേത്രത്തിൽ പോയവർക്കറിയാം, വീണ്ടും വീണ്ടും ഭഗവാൻ നമ്മളെ അവിടേക്ക് ക്ഷണിക്കുന്നതാണ്, അല്ലെങ്കിൽ ആകർഷിക്കുന്നതാണ്. അത്രയേറെ ചൈതന്യമാണ് ഭഗവാന്റെ ആ രൂപത്തിന്. ഇനി നിങ്ങളുടെ മനസ്സിലുള്ള ഏറ്റവും വലിയൊരു ആഗ്രഹം ഇതുവരെ നടന്നിട്ടില്ലെങ്കിൽ ആ ആഗ്രഹം നടക്കുന്നതിന് വേണ്ടി guruvayoor ക്ഷേത്രത്തിൽ നടത്തേണ്ട ഒരു അത്ഭുത വഴിപാടിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുൻപായി ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനി എത്ര നടക്കാത്ത ആഗ്രഹമാണെങ്കിലും ശരി, അതല്ല നിങ്ങളുടെ മനസ്സിലുള്ള ഏറ്റവും വലിയ ആഗ്രഹമാണെങ്കിലും ശരി, അത് ഭഗവാനോട് പറഞ്ഞ് ഈ ഒരു വഴിപാട് നേർന്നാൽ നൂറ് ശതമാനവും നിങ്ങളുടെ ആഗ്രഹം ഭഗവാൻ നിറവേറ്റി തരുന്നതാണ്. ഭഗവാനെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വഴിപാട് നേർന്നു നോക്കൂ. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ആ ലക്ഷ്യത്തിൽ തീർച്ചയായും നിങ്ങൾ എത്തിച്ചേരുന്നതാണ്. ഭഗവാന്റെ ഭക്തനു വേണ്ടി എന്തും ചെയ്യുവാൻ തയ്യാറായി നിൽക്കുന്ന, അങ്ങനെ എന്തും ചെയ്യുവാനായി നിൽക്കുന്ന ഭഗവാൻ guruvayoorappan വിശേഷപ്പെട്ട ഈ വഴിപാട് ഏതാണെന്നും അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും നോക്കാം. ഒരുപാട് പേർക്ക് സ്വന്തമായി തൊഴിലല്ലെങ്കിൽ ജോലി ഉണ്ടാകണമെന്നാണ് ആഗ്രഹം. ചിലർക്ക് മകളുടെ വിവാഹം നടക്കണം, അല്ലെങ്കിൽ മകന്റെ കല്യാണം നടക്കണം എന്നായിരിക്കും ആഗ്രഹം. എന്ത് ആഗ്രഹമായിക്കോട്ടെ, വഴിപാട് നേരുന്നതിന് ആദ്യം തന്നെ നിങ്ങൾ അടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഇനി ശ്രീകൃഷ്ണ ക്ഷേത്രം ഇല്ലായെങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിൽ പോകാവുന്നതാണ്. ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ഭഗവാൻ ഒരു തുളസി മാലയോ തൃക്കൈ വെണ്ണയോ തൃമധുരമോ ഏതെങ്കിലും വഴിപാട് സമർപ്പിക്കുക. എന്നിട്ട് ഭഗവാനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആഗ്രഹം സാധിച്ചതിനു ശേഷം guruvayoor ക്ഷേത്രത്തിൽ പോയി ആദ്യം തന്നെ guruvayoorappan വനമാല സമർപ്പിക്കുക. വനമാല എന്നാൽ തെച്ചിയും തുളസിയും താമരയും കൂട്ടിച്ചേർന്ന് കെട്ടുന്ന മാലയ്ക്കാണ് വനമാല എന്ന് പറയുന്നത്. ഇനി രണ്ടാമതായി ഭഗവാന് നെയ്വിളക്ക് സമർപ്പിക്കുക എന്നതാണ്. മൂന്നാമതായി ചെയ്യേണ്ടത് ഭഗവാൻ ഏറെ വിശേഷപ്പെട്ട പ്രിയപ്പെട്ട പാൽപായസ വഴിപാട്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ വിശേഷപ്പെട്ട വഴിപാടെന്നാൽ അത് പാൽപായസം തന്നെയാണ്. നിങ്ങളുടെ ആഗ്രഹം സാധിച്ചതിനു ശേഷം ഈ മൂന്ന് കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഏതെങ്കിലും ഒരു ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ അല്ലെങ്കിൽ ഭഗവാൻ ഏറെ പ്രിയപ്പെട്ട ഏകാദശി ദിവസമോ ഈ guruvayoor ക്ഷേത്രത്തിൽ പോയി ഈ വഴിപാട് ചെയ്യാവുന്നതാണ്.